ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിന്ന് വയനാട്ടിൽ പോകുക കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു ഹൗസ് വാമിങ്ങും ഉണ്ട്. അപ്പോൾ അത് ചുങ്കത്തറ കേട്ടോ. അപ്പോൾ ചുങ്കത്തറ ഹൗസ് വാമിങ്ങിന് കൂടി കഴിഞ്ഞ ശേഷം നമ്മൾ വയനാട്ടിലേക്ക് പോകാമെന്നാട്ടോ വിചാരിച്ചത്. വയനാട്ടിലേക്ക് എന്തിനാ പോകണമെന്ന് വെച്ചാൽ നാളെ എൻ്റെ ഹസ്ബൻഡിൻ്റെയൊക്കെ കമ്പനീൻ്റെ ഉദ്ഘാടനം കേട്ടോ. നമ്മൾ കമ്പനി ടൗണിലേക്ക് മാറ്റിയതിൻ്റെ ഒരു ഉദ്ഘാടനം, ചെറിയൊരു ഉദ്ഘാടനമാക്കി നടത്താം കേട്ടോ. അപ്പോൾ വീട്ടുകാരെല്ലാവരും കൂടി നമ്മൾ പോവുകയാണേ. അങ്ങനെ ആദ്യം നമ്മൾ ഹൗസ് വാമിങ് നടക്കണ അവിടെ എത്തിട്ടോ. നമ്മളെ വീട്ടിലെ ഷെഡിൽ ജോലിക്ക് വരുന്ന ഹരിയേട്ടൻ്റെ ഹൗസ് വാമിങ് ആട്ടോ. അവിടെ എത്തി നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അവിടുത്തെ ചെടികളും കാര്യങ്ങളൊക്കെ ഇതിൽ വീഡിയോ എടുത്തതാട്ടത്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ, വീടൊക്കെ കണ്ടു. ഞാനും കുട്ടികളും ഉമ്മയും ഇപ്പിയും താത്തയും കാക്കയും കുട്ടികളും കൂടി ആട്ടോ പോയിട്ടുണ്ടായിരുന്നത് വയനാട്ടിലേക്ക്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ വീണ്ടും വണ്ടീൻ്റെ അടുത്തേക്ക് നടക്കുക കേട്ടോ. അവിടെ റോഡ് സൈഡ് ആയതുകൊണ്ട് നമുക്ക് വണ്ടി അവിടെ നിർത്തിയിടാനുള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരെയാണ് നിർത്തിയിരുന്നത്. അപ്പോൾ അവിടേക്ക് പോയി എല്ലാവരും വണ്ടിയിൽ കയറി. ഇത് വഴിക്കടവാട്ടോ, വഴിക്കടവ് എത്തി നമ്മളെ. വഴിക്കടവ് വഴി നമ്മൾ വയനാട്ടിൽ കയറുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് എളുപ്പം വഴിക്കടവ് കൂടെ പോകുന്നതാട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ചുള്ളൂ കേട്ടോ. നമ്മൾ ഈ ചുരത്തുമ്മക്ക്, വഴിക്കടവ് ചുരത്തുമ്മക്ക് കുറച്ച് ദൂരമുള്ളേ. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ഒക്കെ കേട്ടോ ഇത്. എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ നാട് കാണിച്ചോരാട്ടോ ഇത്. അങ്ങനെ കുറേ ദൂരമൊക്കെ പോയപ്പോൾ നമ്മൾ ചുരത്തുമെന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. ഐസ്ക്രീം പല ഫ്ലേവറിലും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചക്കൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും താത്തയൊക്കെ ചക്കൻ്റെ കേട്ടോ കഴിച്ചത്. ഞാൻ ആദ്യമായിട്ടാട്ടോ ചക്കൻ്റെയൊക്കെ ഐസ്ക്രീമൊക്കെ കഴിക്കണത്. അങ്ങനെ നമ്മൾ വീണ്ടും വണ്ടി എടുത്ത് പോയിട്ടോ. അങ്ങനെ ചുരമൊക്കെ കയറി കഴിഞ്ഞേ നമ്മൾ കുറേ പ്ലാനൊക്കെ ഇട്ടിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കണം ചുരമൊക്കെ കയറി കഴിഞ്ഞിട്ട് നല്ല അടിപൊളി സ്ഥലങ്ങളല്ലേ, നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. മക്കളതും നമ്മളതൊക്കെ കേട്ടോ. അപ്പോൾ അതൊന്നും കഴിഞ്ഞില്ല സത്യം പറയുകയാണെങ്കിൽ. മക്കളൊക്കെ അപ്പത്തിനും ഉറങ്ങീനി കേട്ടോ. പിന്നെ വിളിച്ചുണർത്തി ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഓരോ മൂഡ് ശരിയല്ലെങ്കിൽ അവർ കരഞ്ഞാകെ അലമ്പാക്കുവേ. അങ്ങനെ നമ്മൾ ബത്തേരി എത്തിട്ടോ. വയനാട്ടിൽ ബത്തേരിയിലാട്ടോ ഹസ്ബൻഡിൻ്റെ കമ്പനി. അവിടെ പണി നടന്നുകൊണ്ട് നിൽക്കാട്ടോ. ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ലേ. നമ്മൾ എത്തിയപ്പോഴേക്കും ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കമ്പനി. രാത്രിയൊക്കെ പണിയുണ്ടേ. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ മൊത്തത്തിൽ കണ്ടു. ഞാൻ ഇതിൻ്റെ മുൻപ് ഒരു വട്ടം വന്നപ്പോൾ ഇത് കണ്ടിരുന്നു കേട്ടോ. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ട് പക്ഷേ ഞാൻ ഇപ്പോഴാട്ടോ കാണുന്നത്. പിന്നെ യാത്ര ചെയ്ത ക്ഷീണമൊക്കെ മാറി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിരുന്നേ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ബാക്കി ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒരു അടുത്ത പാർട്ടായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.